Hi friends, welcome back to Vinnys Viral Videos. ഇന്ന് നമ്മൾ മയൂര ബേക്കറിയിൽ മോഹനേട്ടന്റെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. മോഹനേട്ടൻ എടുക്കുന്ന ചായയുടെ ടേസ്റ്റ് നമുക്ക് ഈ അടുത്തൊന്നും കിട്ടാനില്ല.
മോഹനേട്ടന്റെ ചായ മേക്കിംഗ്.
അതുകൊണ്ട് തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വൈകുന്നേരങ്ങളിൽ ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി വരും. ചായയും ഇവിടുത്തെ കടിയും. മോഹനേട്ടന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എങ്ങനത്തെ ചായയാണ് വേണ്ടതെന്ന് ഒരു തവണ പറഞ്ഞാൽ മതി. പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ അതേ കോമ്പിനേഷനിലുള്ളൊരു ചായ നമുക്കെടുത്ത് തരും. അതിപ്പോൾ കടുപ്പം കൂട്ടിയോ കുറച്ചോ, പാല് കൂട്ടി കുറച്ച്, അല്ലെങ്കിൽ മധുരം കൂട്ടി വിത്തൗട്ട്, അങ്ങനെ എങ്ങനെയാണ് വേണ്ടത് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണുമ്പം നെക്സ്റ്റ് ടൈം അതേ ഒരു കോമ്പിനേഷനിൽ ചായ എടുത്ത് തരും. പിന്നൊരു പ്രത്യേകത മോഹനേട്ടനുള്ളത്, എല്ലാവരുമായിട്ട് നല്ല ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇവിടെ സ്ഥിരം ചായ കുടിക്കാൻ വരുന്നവരായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധമാണ് മോഹനേട്ടനുള്ളത്.
മോഹനേട്ടൻ എനിക്ക് സ്ട്രോങ് ആയിക്കോട്ടെ,
അതുകൊണ്ട് തന്നെ മോഹനേട്ടൻ മയൂര ബേക്കറിയുടെ ഏത് ബ്രാഞ്ചിലേക്ക് മാറിയാലും അതിന് പുറകെ മോഹനേട്ടന്റെ കസ്റ്റമേഴ്സും ഉണ്ടാവും.
3 സ്ട്രോങ്.
ചായയിൽ മാത്രമല്ല, സദ്യ ഒരുക്കുന്ന കാര്യത്തിലും മോഹനേട്ടൻ പുലി തന്നെയാണ്. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ കഴിഞ്ഞ 2 ഓണാഘോഷ പരിപാടികളിലും മോഹനേട്ടനാണ് ഞങ്ങൾക്ക് സദ്യ ഒരുക്കി തന്നത്. ഒരുപാട് പേർക്ക് ഒരുമിച്ച് ചായ എടുക്കുമ്പോൾ നമ്മുടെ കോമ്പിനേഷനിലുള്ള ചായ നമ്മുടെ പേര് വിളിച്ച് കയ്യിലേക്ക് എടുത്ത് തരുമ്പോൾ ശരിക്കും അതൊരു സ്പെഷ്യൽ ടീ തന്നെയാകുന്നു. മോഹനേട്ടന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.